Hello friends, welcome to my channel Thrill with Thrilok. ഞാൻ വേനൽക്കാലമായതുകൊണ്ട് പക്ഷികൾക്ക് വെള്ളം വേണം, എല്ലാവരും വെക്കുക. ദിവസവും വെള്ളം മാറ്റണം, അല്ലെങ്കിൽ കൊതുക് വന്ന് മുട്ടിയിടും. ഞാൻ കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. അവിടെ ഒരു പക്ഷി വെള്ളം കുടിക്കുന്നു കുളിക്കുന്നതും ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്ത പോലെ എല്ലാവരും പക്ഷീന് വെള്ളം വെക്കണം. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് കമൻറ്റിൽ അയച്ചു തരുക. Thank you for watching my video. Please like and subscribe and share.